നമ്മളിനി അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ലെബനനിൽ നടത്തുന്ന ആക്രമണം, ഗസയിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇന്ന് ഒരു വർഷം, ഒരു വയസ്സാവുകയാണ്. അശ്വതി, എത്രത്തോളം ആളുകളാണ്, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നരകയാതന അനുഭവിക്കുന്നത്, എത്രത്തോളം ആളുകളുടെ ജീവന് ഇതിനോടകം പൊലിഞ്ഞു എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തായാലും പശ്ചിമേഷ്യ ഇപ്പോഴും ആ ഒരു യുദ്ധമുഖമായി തന്നെ നിലകൊള്ളുകയാണ്, അശാന്തമായി തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് അവിടുത്തെ സാഹചര്യം.
അശാന്തമാണ് എന്നുള്ളതാണ്.
നമുക്ക് പരിശോധിക്കാം. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് നേരെ ഹിസ്ബുള്ളയുടെ ബോംബാക്രമണം. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച വാർഷിക ദിനത്തിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. 10-ലധികം പേർക്ക് പരിക്കേറ്റു.
ഇസ്രായേലും തിരിച്ചടി തുടരുകയാണ്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വലിയ സ്ഫോടനങ്ങളാണ് നടന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ 41,870 പേരാണ് കൊല്ലപ്പെട്ടത്.
97,166 പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. സുവി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അശാന്തമായി തുടരുകയാണ് പശ്ചിമേഷ്യ. ആക്രമണം പ്രത്യാക്രമണവും ഒക്കെയായി ഹിസ്ബുള്ളയും ഇസ്രായേലും ഹമാസും ഒക്കെ തുടരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ അവിടെ നരകയാതന അനുഭവിക്കുന്നത് തുടരുന്നു. ഇതിനോടകം എത്രയോ മനുഷ്യരുടെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമാണ് ഈ ആക്രമണങ്ങളിലെല്ലാം കൂടുതലായി കൊല്ലപ്പെട്ടത്. അതോടൊപ്പം എത്രയോ ജനങ്ങളാണ് ജീവൻ കൈപ്പിടിച്ച് അവിടെ നിന്ന് പലായനം ചെയ്ത് രക്ഷപ്പെട്ട് ഓടിയത്. അത്തരത്തിൽ പശ്ചിമേഷ്യ അശാന്തമായി തുടരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം, അതിന്റെ ഒരു വിശദാംശം.
ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഒരു വർഷം പിന്നിടുമ്പോഴും പശ്ചിമേഷ്യയിൽ നിന്ന് ശുഭകരമായ വാർത്തകളല്ല ഈ വാർഷിക ദിനത്തിലും പുറത്തുവരുന്നത് എന്നതാണ് പ്രത്യേകത. ഇസ്രായേൽ ഇന്നും ഇസ്രായേലിൽ നേരെ ഇന്നും ഹിസ്ബുള്ളയുടെ ബോംബാക്രമണം ഉണ്ടായിരിക്കുകയാണ്. തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് നേരെയാണ് ബോംബാക്രമണം ഉണ്ടായിരിക്കുന്നത്. 11 പേർക്കാണ് ഇവിടെ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ഹിസ്ബുള്ള ഹമാസിനെ ആക്രമിച്ച വാർഷിക ദിനത്തിലാണ് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം എന്നത് എടുത്തു പറയേണ്ട സാഹചര്യമാണ്. 10-ലധികം പേർക്ക് പരിക്കേറ്റു. വടക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരമാണ് ഈ ഹൈഫ എന്ന് പറയുന്നത്. തുറമുഖ നഗരമാണ്, വ്യാവസായിക നഗരമാണ്. ഇത്തരത്തിൽ ഒരു വ്യാവസായിക നഗരത്തിന് നേരെ ആക്രമണം നടത്തുന്നത് ആദ്യമായിട്ടാണ്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ, ഇസ്രായേൽ നടത്തിയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഒരു മിലിറ്ററി സാന്നിധ്യമുള്ള പ്രദേശം കൂടിയാണ് ഹൈഫ. ഹൈഫയിലാണ് ഈ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. ലെബനനിൽ നിന്ന് 30 കിലോമീറ്റർ ദൂരെയാണ് ഈ നഗരം എന്നതുകൂടെ എടുത്തു പറയണം. ഹിസ്ബുള്ളയാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇസ്രായേലും ഒപ്പം തന്നെ ഈ മറ്റൊരു നഗരമായ ടെബ്രിസിലും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ടെബ്രിസിൽ റോക്കറ്റ് ആക്രമണമാണ് നടന്നിരിക്കുന്നത്. 5 മിസൈലുകളാണ് ഇവിടെ തൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് നഗരങ്ങളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന നഗരങ്ങളാണ്. അവിടെയാണ് ഈ ഒരു വാർഷിക ദിനത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്.
സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം, അതോടൊപ്പം ഹമാസ് യുദ്ധമൊക്കെ കലുഷിതമായി തന്നെ തുടരുന്ന സാഹചര്യം.
എന്തായാലും 10-ലധികം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
അതെ,
ഇത്തരത്തിൽ ഉള്ള യുദ്ധ സാഹചര്യം അവിടെ തുടരുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
മനസ്സിലാക്കാൻ. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് നേരെയാണ് ഹിസ്ബുള്ളയുടെ ബോംബാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച വാർഷിക ദിനത്തിലാണ് ഹിസ്ബുള്ളയുടെ ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. 10-ലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരം. ഇസ്രയേലും തിരിച്ചടി തുടരുകയാണ്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ വലിയ സ്ഫോടനങ്ങളാണ് നടന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ 41,870 പേരാണ് കൊല്ലപ്പെട്ടത്.
ആര്യ, 50,000-ത്തോളം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ യുദ്ധം അത് എത്രത്തോളം തീവ്രമാണ് എന്നുള്ളത് കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കണം.
അതെ, അതിൽ ഇനിയും ഒരു അറുതി വന്നിട്ടില്ല എന്നുള്ളതാണ് അശ്വതി. അതിന് സമീപകാലത്തൊന്നും അറുതി വരാൻ പോകുന്നില്ല എന്നതും നമ്മളെ ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്കറിയാം, അവിടെ ഇപ്പോൾ ഇസ്രയേലിന്റെ ഒക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രിയപ്പെട്ടവർ ഇന്ത്യക്കാരുണ്ട്, മലയാളികളുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും ഒക്കെ നമുക്ക് ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം കൂടിയാണ്.
നമ്മൾ ഈ ഓരോ ആക്രമണങ്ങൾ നടക്കുമ്പോഴും അവിടെയുള്ള മലയാളികളുമായും ഇന്ത്യക്കാരുമായും ഒക്കെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും ആര്യ, അവിടെ നിന്നവർ വലിയ ഭീതിയിലാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് പെട്ടെന്നൊരു യാത്ര ഇങ്ങോട്ടേക്ക് സാധ്യമാകാത്ത രീതിയിൽ അവിടെ അടിയന്തരാവസ്ഥ അടക്കം നിലവിൽ വരികയും ആ എമർജൻസി സിറ്റുവേഷനിൽ അങ്ങനെ തന്നെ തുടരേണ്ട അവസ്ഥയും ഒക്കെയുണ്ട്. നമുക്കറിയാം, നാട് വിട്ടു ഇവിടെ നിന്ന് മാറി നിൽക്കുന്നവരുടെ ഒരു അവസ്ഥ നമുക്കറിയാം. പക്ഷേ അവിടെയും ഇത്തരത്തിൽ യുദ്ധ സമാനമായ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ അവർക്ക് എത്രത്തോളം അവർ വലിയ ആശങ്കയിലാണ് എന്നുള്ളതാണ് ഓരോ ദിവസവും നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സുവി നമുക്കൊപ്പം തുടരുന്നുണ്ട്. സുവി, എന്തായാലും ഹമാസിന്റെ സായുധ സേനയെ വിഭാഗത്തെ പൂർണ്ണമായും കീഴടക്കി എന്നുള്ള പ്രഖ്യാപനവുമായി ഇസ്രയേൽ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പുതിയ വാർത്തയായി നമുക്ക് മുമ്പിൽ നിൽപ്പുണ്ട്. കാരണം ഇന്ന് ഒന്നാം വാർഷികമാണ്. ഹമാസിനെ ആക്രമിച്ചതിന്റെ, ഹമാസ് ആക്രമണം നടത്തിയതിന്റെ ഒന്നാം വാർഷികത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഈ ഒരു ദിവസം ഹമാസിനെ പൂർണ്ണമായും കീഴടക്കിയിരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനവുമായാണ് ഇസ്രയേൽ രംഗത്തേക്ക് എത്തുന്നത്.
ആര്യ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ വാർഷിക ദിനത്തിലും പശ്ചിമേഷ്യ സമാധാനമില്ലാതെ തുടരുന്നു എന്നതാണ് വസ്തുത. നിരവധി ബോംബാക്രമണങ്ങളും റോക്കറ്റ് ആക്രമണങ്ങളുമാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. ഇസ്രായേലിന്റെ തുറമുഖ നഗരത്തിന് നേരെയാണ് ഏറ്റവും വലിയ ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹൈഫയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഇതൊരു വ്യാവസായിക നഗരം കൂടിയാണ്. ഇത്തരത്തിൽ ഒരു വ്യാവസായിക നഗരത്തിന് മേൽ ആക്രമണം നടത്തുന്നത് ആദ്യമാണ്. 10-ലധികം ആളുകൾക്കാണ് ഇവിടെ പരിക്കേറ്റിരിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നഗരം കൂടിയാണ്. വടക്കൻ ഇസ്രായേലിലെ ഏറ്റവും വലിയ നഗരം കൂടിയാണ് ഇത്. മിലിറ്ററി സാന്നിധ്യമുള്ള പ്രദേശമാണ്. ലെബനനിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രമാണ് ഈ നഗരത്തിലേക്കുള്ള ദൂരം എന്നാണ് പറയുന്നത്. 5 മിസൈലുകളാണ് ഇവിടെ ഹിസ്ബുള്ള തൊടുത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്ന സാഹചര്യം. വടക്കൻ ഇസ്രായേലിലെ ടിബ്രീസ് നഗരത്തിലും റോക്കറ്റ് ആക്രമണം തുടരുകയാണ്. ഇവിടെ ഒരാൾക്കാണ് പരിക്കേറ്റത്. അതായത് ഈ ഒരു വാർഷിക ദിനത്തിൽ രണ്ട് നഗരങ്ങളെ തന്ത്രപ്രധാനമായ രണ്ട് നഗരങ്ങളെയാണ് ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. ലെബനനിൽ നിന്ന് വെറും 30 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ നഗരങ്ങൾ എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ലെബനൻ ഒരു ഭാഗത്ത്, അതായത് തെക്കൻ ഇസ്രായേലിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം, അവിടെ വെടിനിർത്തൽ നടപ്പാക്കണം എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട് എന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ട് എങ്കിൽ കൂടിയും ഈ ആക്രമണം തുടരുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അതേസമയം ബെയ്റൂട്ടിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ഒപ്പം തന്നെ ഇറാനുമായുള്ള സംഘർഷവും ഇപ്പോഴും വാക്തർക്കങ്ങളും മറ്റും തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ദർ അൽ ബലായിലെ അൽ അക്സ ആശുപത്രിയിലെ ഹമാസ് കേന്ദ്രങ്ങളിൽ ബോംബിട്ടു എന്നാണ് ഇസ്രായേൽ ഏറ്റവും പുതിയതായി പറഞ്ഞിരിക്കുന്നത്. 11 പേർക്കാണ് ഇവിടെ പരിക്കേറ്റിരിക്കുന്നത്. അൽ അക്സ ആശുപത്രി എന്ന് പറയുന്നത് വളരെ നിരവധി അഭയാർത്ഥികൾ തമ്പടിക്കുകയും അവിടെ നിരവധി പേർക്ക് ചികിത്സ നൽകുകയും ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ അൽ അക്സയെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്നത് സാധാരണക്കാരുടെ ഒരു കൂട്ടക്കുരുതി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ആദ്യമായി ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അന്ന് 200-ലധികം ബന്ദികളെ ആക്കുകയും ചെയ്തിരുന്നു. അവരെ വിട്ടുകൊടുക്കുന്ന സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടില്ല. ചിലരെയൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ബാക്കിയുള്ളവർ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. അതിനുശേഷം നിരവധി പേരാണ് അവിടെ മരിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും ഇസ്രായേലിന്റെ തിരിച്ചാക്രമണം എന്ന് പറയുന്നത് മനുഷ്യ കവചം തീർക്കുകയാണ് ഹമാസും ഹെസ്ബുള്ളയും എന്നൊരു ആരോപണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതുവരെ അവിടെ 41,870 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേലിന്റെ ഒരു കണക്ക് പ്രകാരം പുറത്തു വരുന്നത്. 97,166 പേർക്കാണ് ഇവിടെ പരിക്കേറ്റിരിക്കുന്നത്.
അതാണ് സുവി, 1 ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേറ്റ ഒരു യുദ്ധം
16,000.
അതെ
അത്രയും ആഴത്തിലാണ് ആ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ്. എന്തായാലും ഒക്ടോബർ 7 അത് ലോകത്തെ ആകെ ഞെട്ടിച്ച ഒരു ദിവസമായിരുന്നു. അതിന്റെ ഓർമ്മയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതെ.